ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇത് യമൻ കോടതിയിൽ നിന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് nimisha priya യുടെ വധശിക്ഷ നീട്ടി അല്ലെങ്കിൽ റദ്ദാക്കി വെച്ചു എന്നുള്ളതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ശരിക്കും ഇത് പൂർണ്ണമായിട്ടും അറബിയിലായതുകൊണ്ട് തന്നെ നമുക്കിത് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിത് നമ്മുടെ ഒരു മതപണ്ഡിതന് ഇത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു വിശദാംശം എന്താണ് എന്ന് എന്നോട് പറയാൻ പറഞ്ഞു. അദ്ദേഹം അത് വായിച്ച് നോക്കിയിട്ട് ക്ലിയർ ആയിട്ട് എനിക്കതിൻ്റെ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഞാനെന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ആ വോയിസ് ഒന്ന് കേൾപ്പിച്ചിട്ട് നമുക്കിന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. നമുക്ക് ഇതൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. ഇത് nimisha priya യുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ട് യമൻ കോടതി ഇറക്കിയിരിക്കുന്ന ഉത്തരവായത്. ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാല്, nimisha priya ടോമി തോമസ് എന്ന ഇന്ത്യൻ വംശയായ ആളുടെ മേൽ പ്രതികാര നടപടി എന്നോണം ഈ വരുന്ന ബുധനാഴ്ച, അതായത് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തപ്പെടേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടി വെച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. നീട്ടിവെച്ചതായി അറിയിക്കുന്നു എന്ന ഉത്തരവാണിത്. ഇതാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നാ പിന്നെ മാറ്റി വെച്ചു എന്നുള്ള ഇതേ പറയുന്നുള്ളൂ, എപ്പോഴാന്നൊന്നും പിന്നെ പറയുന്നില്ലല്ലോ.
കേട്ടല്ലോ. അതായത് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് nimisha priya യുടെ വധശിക്ഷ നടപ്പാക്കേണ്ട ദിവസമാണ് ഈ ഒരു റിപ്പോർട്ട്. അതും മുസ്ലിം പണ്ഡിതനായിട്ടുള്ള എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഇത് ലഭിക്കുന്നത്. ഇത് അദ്ദേഹം അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു മാധ്യമങ്ങളിൽ വന്ന്. എന്നാൽ ഈ എ പി ഉസ്താദ് nimisha priya യുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില മലവാണം നാറികൾ, അതായത് ഫസൽ കാരാട്ടിനെ പോലുള്ള ഈ കാട്ടുമൃഗത്തിനുണ്ടായിട്ടുള്ള ഒരു മൂങ്ങ, ഇവൻ കുറെ ദിവസമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് അങ്ങ് കൊരയാ. കൊരയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കൊര. അതായത് കേന്ദ്ര സർക്കാരാണ് ഇതിനെ ഇടപെട്ടിരിക്കുന്നത്, ഇത് ഒരു പണ്ഡിതനെയും കൊണ്ട് സാധിക്കത്തില്ല എന്ന തരത്തിലൊക്കെ വന്നിരുന്നുണ്ട് കോപ്രായം കാണിക്കുന്ന ഒരു കോമാളി. ഈ വൃത്തികെട്ട നാറിയ ആ പരിസരത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ ഒന്ന് ഏതെങ്കിലും അടുത്തുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒന്ന് അഡ്മിറ്റ് ചെയ്യണം. ഇവന് നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമാണ്. അതായത് ജൂലൈ പതിനെട്ടാം തീയതി വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും കൂടെ ഞാൻ നിങ്ങളിലേക്ക് ഒന്ന് പെടുത്തുകയാണ്. കുടുംബം മാത്രമേ ചർച്ചകൾ നടത്താവൂ, പുറത്തു നിന്നുള്ള ആരും nimisha priya യുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തരുത്, സർക്കാർ സുപ്രീം കോടതിയിൽ. അതായത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പോയിട്ടുള്ള കാര്യമാണ്. അതേ ദിവസം തന്നെ വന്നിരിക്കുന്നത് nimisha priya യുടെ മോചന ഹർജിയിൽ ഒന്നും ചെയ്യാനാകില്ലെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ, കേസ് ഓഗസ്റ്റ് പതിനാലിലേക്ക് നീട്ടി.
അപ്പം ഈ കേന്ദ്ര സർക്കാരാണ് ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി യമൻ സർക്കാരുമായിട്ട് സംസാരിക്കുന്നതും അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി മറ്റു മതപണ്ഡിതന്മാരും കുറെ ചാനലുകളും കിടന്നുകൊണ്ട് കുഴഞ്ഞു മറിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അംഗവൈല്യം കാണിക്കുന്ന ഈ തന്തയ്ക്ക് മുമ്പായിട്ടുണ്ടായിട്ടുള്ള ഈ പരനാറിയോട് എനിക്ക് പറയാനുള്ളത്, ഇനി ഇതിന്റെ പേരിൽ നീ യൂട്യൂബിനകത്ത് വന്നിരുന്നുകൊണ്ട് കൊണയടിക്കുകയും നിന്റെ ഈ വൃത്തികേടും തോന്നിയാസവും കേട്ടിട്ട് ഇവിടെ അത് പ്രതികരിക്കുമ്പോഴത്തേക്ക് അവരുടെ വീഡിയോയും പൊക്കിച്ചുകൊണ്ട് വന്നിട്ട് ഈ പരിപാടിയായിട്ടാണ് നീ മുന്നോട്ട് പോകുന്നെങ്കിൽ പൊന്നു മോനെ കാരാട്ടെ, നീ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തോന്നില്ല. കാരണം നീ സംഘികളുടേന്ന് വാങ്ങിച്ചോടാ, നീ സംഘികളുടെ അപ്പി മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യമായിട്ട് നീ നുണഞ്ഞ് തിന്ന് ജീവിച്ചോ വൃത്തികെട്ട നാറിയെ. നീ ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് മതപണ്ഡിതനായിട്ടുള്ള എ പി ഉസ്താദിനെ കുറിച്ചിട്ട് ഇനി ഒരു അക്ഷരം നീ മിണ്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ പൊതുസമൂഹം ജാതി മതഭേദമന്യേ nimisha priya എന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥനയുമായിട്ടിരുന്ന ആളുകളുടെ ഇടയിലേക്കാണ് നീ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പ് വീഡിയോകളും വാർത്തകളുമായിട്ട് വരുന്നത്. ശരിക്കും പൊതുസമൂഹം നിന്നെ നേരിടും. നീ ഏതോ ഊട്ടയ്ക്കകത്ത് കയറിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നില്ല നിന്റെ മാതാപിതാക്കൾ പോലും അല്ലെങ്കിൽ നിന്റെ സഹോദരങ്ങൾ പോലും നിന്റെ ഈ തെമ്മാടിത്തരത്തെ അംഗീകരിക്കും എന്നുള്ളത്. കാരണം അവരുടെ ഉദരത്തിൽ വന്ന് പിറന്നു പോയിട്ടുള്ള ഒരു വൃത്തികെട്ട ജന്മം മാത്രമാണ് നീ എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ചലം ചാനലിനകത്ത് നിത്യ സന്ദർശകയായിട്ടുള്ള nusrath jahan എന്ന് പറയുന്ന ഇപ്പോഴത്തെ ബി ജെ പിയുടെ എന്തോ ഒരു കൊണാണ്ടർ പട്ടമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഈ ചലം ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഛർദ്ദിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. അതോടൊപ്പം ഈ ഫസൽ ഖോരോട്ട് എന്ന് പറയുന്ന ഈ വേട്ടാവളിയന് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സഹോദരങ്ങൾ ഇവനെ അടിച്ചിവന്റെ അണ്ണാക്കി കൂടെ കയറ്റി ആസനത്തിൽ കൂടി ഇറക്കി വിടുന്ന നല്ല കിണ്ണം കാച്ചിയ രണ്ട് മറുപടിയുണ്ട്. Don't miss it, video കാണാം.
രാജ്യം സി അതുകൊണ്ട് യമനോട് കളിക്കാൻ നിൽക്കണ്ട. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ വിദേശകാര്യ മന്ത്രാലയത്തിന് വന്ന report I will tell you. വിദേശകാര്യ മന്ത്രാലയത്തിന് വന്നു, ഇവയാളുടെ തലാലിന്റെ ബ്രദർ ഒരിക്കൽ പോലും ഈ പിന്നെ പിന്നെ ക്ഷമ കൊടുക്കാൻ തയ്യാറല്ല നിമിഷപ്രിയർക്ക്. അവൾ കൊന്നത് ക്രൂരമായിട്ടാണ്. അയാൾ മരിച്ച് ചീഞ്ഞ അറുപത്തൊന്ന് കഷ്ണമാക്കിയ ആ മൃതദേഹം അലിഞ്ഞ് ആ വെള്ളം കുടിച്ച് ആ ഫ്ലാറ്റിലുള്ള ആൾക്കാർ വാട്ടർ ടാങ്കിലെ ആ വെള്ളം ചീഞ്ഞ് ചോദിച്ചപ്പോഴാണ് ഈ ഒരാളെ എന്താ സംഭവിച്ചെന്ന് നോക്കിയപ്പോൾ ബോഡി കണ്ട്. ഇതാണ് അവിടുത്തെ കേസ്. അപ്പോൾ ഒരിക്കലും ആ നാട്ടിലെ ആൾക്കാർ വരെ ആഘോഷത്തിന് ഇരിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ അതുകൊണ്ട് മിണ്ടാണ്ടി പറയാതെ ഇത്ര ആഘോഷമാക്കാതെ ഇന്ത്യ ഗവൺമെന്റ് എന്താണോ പറയണത് ആ നയതന്ത്രത്തിലൂടെ പോയി നിമിഷക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജീവിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ഭാഗ്യമുണ്ടെങ്കിൽ നിമിഷപ്രിയനെ കൊണ്ടുവരട്ടെ. അതാണ് ഇവിടെ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഇനി യമന്റെ നിയമങ്ങളിൽ പൈസ വാങ്ങിച്ച ആരും പൈസ വാങ്ങിയിട്ടില്ല. പൈസ കളക്ട് ചെയ്ത് അവിടെ ഉണ്ട്. പൈസ വാങ്ങാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇനിയും കൊടുക്കാൻ ആൾക്കാരുണ്ട്. അല്ലാതെ കേരളത്തിൽ നിന്ന് നാലാൾ പറഞ്ഞുകൊണ്ട് യമനിലൊന്നും എത്തൂല.
നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു. നമ്മൾ തുടക്കം മുതലേ നിരന്തരം വിളിച്ചു പറഞ്ഞു, നരേന്ദ്രമോദി സർക്കാരിൽ വിശ്വസിച്ചോളൂ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്ന്. മറ്റൊന്ന്, ഇന്ത്യൻ ഗവൺമെന്റിനേക്കാൾ മുകളിലല്ല ഒരു വ്യക്തിയുമെന്ന് സാമാന്യ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നിരന്തരം ഇടപെട്ട നരേന്ദ്രമോദി സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ.
സംഘികളിൽ നിന്ന് മാസാമാസം പൈസ വാങ്ങിച്ച് ഞണ്ണുന്ന, അവരെ താങ്ങുന്ന ഇവനെ പോലെയുള്ള ഒരു സംഘി നാറികളും ഇന്ന് വരെയും നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിന് ശേഷം മാത്രമാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടായിട്ടുള്ളത്. നീ പറയുന്നത് പോലെ ഇന്ത്യൻ ഗവൺമെന്റിനെ ആരും ഇവിടെ അടിച്ച് താഴ്ത്തിയിട്ടില്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ മതസംഘടനപരമായിട്ട് ബന്ധമുള്ള ആളുകളോട് കൂടി ചേർന്ന് അവിടെയുള്ള ആളുകളുമായിട്ട് സംസാരിക്കാനും താൽക്കാലികമായിട്ടെങ്കിലും ഈ വധശിക്ഷ നീക്കി വെക്കാനും സാധിച്ചത് നീ ഈ പറയുന്ന മുകളിലുള്ള ആരും നോക്കിയിട്ടല്ല, സംഘികളെ താങ്ങുന്ന എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. നീയൊക്കെ ഇതുവരെ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫസൽ കാരാട്ട് എന്ന് പറയുന്ന മൂങ്ങാക്കണ്ണനോടക്കമാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു പോസ്റ്റ് നമ്മുടെ മോദി സർക്കാർ ഇത് ചെയ്തു എന്ന് കാണിക്കുന്ന ഒരു പോസ്റ്റെങ്കിലും നീയൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീയൊക്കെ പറയുന്നതിന് അർത്ഥമുണ്ട്. കണ്ടവന്റെ കൊച്ചിന്റെ തന്തയാകുന്ന സ്വഭാവം ഇനിയെങ്കിലും ഒന്ന് മാറ്റ്. എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്തിട്ട് അതിന്റെ ക്രെഡിറ്റ് എടുത്ത് തലേ വെക്കാൻ നോക്ക്.
കേന്ദ്ര സർക്കാരിന് ഇനി ഒന്നും ചെയ്യാനാകില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഉസ്താദ് ഇതിൽ ഇടപെട്ടത്. എടാ, കേവലം ഒരു ഫോൺ കോൾ കൊണ്ട് ഒരു ഫോൺ കോൾ കൊണ്ട് ഒരു ജീവൻ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉസ്താദിന്റെ കഴിവ് തന്നെയാണ്.
ആരാന്റെ കുട്ടിയുടെ തന്തയാവാന്ന് കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ പോത്തുകളോട് വേദമോതിയിട്ട് കാര്യമില്ലെന്നറിയാം, സാധാരണക്കാർക്ക് വേണ്ടി പറയാ. കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞത് സാധ്യമായതെല്ലാം ഞങ്ങൾ ചെയ്തു, അനൗപചാരികമായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു, വധശിക്ഷ നിർത്തിവെക്കും. തലാലിന്റെ സഹോദരൻ പറയുന്നു ഞങ്ങളുമായിട്ട് ആരും ബന്ധപ്പെട്ടിട്ടില്ല. കേന്ദ്രം പറയുന്നു ഒരു കാന്തപുരവും ഇടപെട്ടിട്ടില്ല. പിന്നെ ഇവരെന്താണ് ഈ വിളിച്ച് കാറി കൂവുന്നത്?
അപ്പൊ നമ്മുടെ ഈ മരപ്പെട്ടിക്കുണ്ടായിട്ടുള്ള മരവാണം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലെ? ഇവനുള്ള മറുപടി നമ്മുടെ സഹോദരങ്ങൾക്ക് എടുത്തതും കേട്ടല്ലോ. ആദ്യം ഞാൻ നമ്മുടെ നുസ്രത്ത് ഉത്താക്ക് ഒരു മറുപടി കൊടുക്കണം. നുസ്രത്ത് ഇത്ത പറഞ്ഞ് യമനോട് കളിക്കണ്ടെന്നാ പറഞ്ഞത്. ശരിയാണ്, യമനോട് നിങ്ങളാരും കളിക്കാൻ നിൽക്കേണ്ട. കാരണം യമൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളൊന്നുമല്ല. യമനിൽ ഒരു സ്ഥിരമുള്ള ഒരു സർക്കാർ ഇല്ലാത്തത് കൊണ്ട് സർക്കാർ സംവിധാനങ്ങൾക്ക് അവിടെ ഇടപെടാൻ സാധിക്കത്തില്ലെന്നുള്ളത് ഈ സംഘിണിക്കും ഈ സംഘിണി പുത്രന്മാർക്കും എല്ലാം വളരെ വ്യക്തമായിട്ടറിയാം. പിന്നെ ഈ എ പി ഉസ്താദ് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ സടകുടഞ്ഞ് സംഘികളും ക്രിസംഖികളും ഇതുപോലെ ചില മരവാണങ്ങളും സടകുടഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റത്. കാരണം ഉസ്താദ് ഇടപെട്ടത് കൊണ്ട് ഇതിനകത്തൊരു തീരുമാനമായി. നിമിഷപ്രിയയെ വിടുകയാണെങ്കിലും നിമിഷപ്രിയയെ തൂക്കിലേറ്റുവാണെങ്കിലും അതിനൊരു വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റി ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താണെങ്കിലും ലഭിച്ചിട്ടുണ്ട് ഈ നിമിഷം വരെ. ഇനിയുള്ള കാര്യങ്ങളിൽ അവിടെ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഈ മത നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അവിടെ സർക്കാർ സംവിധാനത്തിലല്ല ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ആരും വന്നില്ല. കാരണം അവിടെ സ്ഥിരതയുള്ളൊരു സർക്കാർ ഇല്ലാത്തതുകൊണ്ട് കേന്ദ്രത്തിന് ഇടപെടാൻ കുറച്ച് പരിമിതികളുണ്ട് എന്നുള്ളത് അവർ കോടതിയിൽ പറഞ്ഞതും നിങ്ങളെല്ലാം കണ്ടേ. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ ഈ മരപ്പട്ടി വാണമായിട്ടുള്ള ഈ വൃത്തികെട്ട നാറിക്കൊന്നും ഈ ചെറ്റയ്ക്കൊന്നും മനസ്സിലാകത്തില്ല. ഇവന്റെ മെഡില ഒബ്ലാങ്കട്ട നോക്കി നല്ല രണ്ട് കിണുക്ക് കിട്ടിയാൽ ഇവന്റെ ആ കിളി പറക്കും. കിളി പറന്നെങ്കിൽ മാത്രമേ ഇവന് നോർമലായിട്ട് ഇവൻ ഇനി സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ ഇവൻ ഈ അംഗവൈകല്യമൊക്കെ കാണിച്ചിരിക്കുക. എന്തായാലും നല്ല പിള്ളേരെടുത്തിട്ട് നല്ല ഊക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ നാറിക്ക് അണ്ണാക്കിലല്ല ഇവന്റെ ആസനത്തിൽ കൂടെ അടിച്ചാണ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.